Gaza പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള നീക്കം ഇസ്രായേൽ തുടരുന്നതിനിടയിൽ ഗാസയിൽ പട്ടിണി മൂലവും പോഷകാഹാരക്കുറവ് മൂലവും കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ എണ്ണം നൂറ് കവിഞ്ഞു. ചെറുതല്ല. ഇസ്രായേൽ ഉപരോധത്തിൽ നൂറ് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനേഴ് പേരാണ് ഗാസയിൽ വിശന്നു മരിച്ചത്. ഉപരോധം ഭാഗികമായി നീക്കിയെങ്കിലും മരുന്നും ഭക്ഷണവുമില്ലാതെ പതിനായിരങ്ങൾ വലയുന്നു. പട്ടിണിയാൽ ശോഷിച്ച കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ഇസ്രായേലിനെതിരെ ലോകവ്യാപകമായി പ്രതിഷേധമുയർന്നു. പോഷകാഹാരക്കുറവ് മൂലം എല്ലും തോലുമായി ഗാസയിലെ നുസ്രേത്ത് അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ കുഞ്ഞിന്റെ ചിത്രം വയ്ക്കുന്നു. ആ ചിത്രങ്ങൾ കണ്ടു നിൽക്കാനാവില്ല. നമ്മുടെ റോയിട്ടേഴ്സിന്റെ ഫീഡിൽ നമുക്ക് തത്സമയ ദൃശ്യങ്ങൾ വരുമ്പോൾ വിശന്ന് വലഞ്ഞിരിക്കുന്ന മനുഷ്യര് പട്ടിണി കൊണ്ട് മരിച്ചു വീഴുന്ന കാഴ്ചകൾ കാണേണ്ടി വരിക എന്നുള്ളത് നമ്മൾ ഒരിക്കലും സങ്കല്പിച്ചിരുന്നതല്ല. പക്ഷേ ഇന്ന് നമ്മളത് കാണുന്നു. ഗാസയുടെ മുനമ്പിൽ നമ്മൾ കാണുന്നത് മനുഷ്യത്വത്തിന്റെ അന്ത്യം വന്ന അവസ്ഥയാണ്. ഇസ്രായേലിന്റെ ക്രൂരമായ മുഖം എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇസ്രായേൽ ഇങ്ങനെ ഉപരോധം തുടർന്നാൽ ഒരു മനുഷ്യൻ പട്ടിണി കൊണ്ട് കുഞ്ഞുങ്ങൾ അവരെന്ത് പിഴച്ചു എന്നുള്ളതാണ്. ആരാ ആരെന്ത് പിഴച്ചു? ഇപ്പോൾ ഗാസയിൽ ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ എന്ത് പിഴച്ചു എന്നുള്ളതാണ് ചോദ്യം.
കളിക്കാൻ മറന്നുള്ള, ചിരിക്കാൻ ഭയന്നുള്ള ഗാസയിലെ കുഞ്ഞുകളെ മാപ്പു തരൂ. ചെകുത്താന്റെ നായാട്ടിൽ ചോരായുടുപ്പിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയരൂ. ചെകുത്താന്റെ നായാട്ടിൽ ചോരായുടുപ്പിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയരൂ. കളിക്കാൻ മറന്നുള്ള, ചിരിക്കാൻ ഭയന്നുള്ള ഗാസയിലെ കുഞ്ഞുകളെ മാപ്പു തരൂ. കളിക്കാൻ മറന്നുള്ള, ചിരിക്കാൻ ഭയന്നുള്ള ഗാസയിലെ കുഞ്ഞുകളെ മാപ്പു തരൂ. ചെകുത്താന്റെ നായാട്ടിൽ ചോരായുടുപ്പിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയരൂ. ചെകുത്താന്റെ നായാട്ടിൽ ചോരായുടുപ്പിട്ട് സ്വർഗത്തിലേക്ക് പറന്നുയരൂ. കളിക്കാൻ മറന്നുള്ള, ചിരിക്കാൻ ഭയന്നുള്ള ഗാസയിലെ കുഞ്ഞുകളെ മാപ്പു തരൂ.
എഴുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ അലഞ്ഞു നടന്ന ഇസ്രായേൽ ജനതയാണോ ചിത്രത്തിൽ കാണുന്നത്. ഇവരുടെ സ്വഭാവഗുണം അറിയുന്നതുകൊണ്ടാവണം ഒരു രാജ്യവും ഇവർക്ക് അഭയം നൽകിയില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അഭയം പ്രാപിച്ചു അഖ്സയുടെ നാട്ടിലെത്തിയ ഇവർക്ക് മനുഷ്യത്വവും മമതയും പഠിച്ച ഫലസ്തീൻ എന്ന കുഞ്ഞു രാജ്യം അഭയം നൽകി. അവർക്ക് വേണ്ട ഭക്ഷണവും വസ്ത്രവും ഭൂമിയും അവർക്കാവശ്യമായ മറ്റു സേവനങ്ങളും നൽകി. എന്നാൽ ഫലസ്തീൻകാരുടെ ഭക്ഷണം കഴിച്ചു വളർന്ന ഇസ്രായേൽ എന്ന ജൂതസന്തതികൾ പിന്നീട് അവരുടെ ഭൂമിയും വീടും കയ്യിലാക്കി. എല്ലാം നൽകി സഹായിച്ച ഫലസ്തീനികളുടെ അഭിമാനവും ആത്മാവും വിശ്വാസവും തകർത്ത ഇവർ ഇന്ന് അവരുടെ രക്തവും കുടിച്ച് അർമാദിക്കുന്നു. നിലനിൽപ്പിന് വേണ്ടി പിറന്ന മണ്ണ് തിരിച്ചെടുക്കാൻ നിരായുധരായ സമരം ചെയ്യുന്ന ഫലസ്തീനികളെ അവർ തീവ്രവാദികൾ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. സയണിസത്തിന്റെ വാലാട്ടികളായ ലോകമാധ്യമങ്ങൾ അത് ഏറ്റുപാടുകയും ചെയ്യുന്നു. ചരിത്രബോധമുള്ളവർക്ക് ഇതിൽ വലിയ പാഠമുണ്ട്. തീർച്ചയായും അഖ്സ മോചിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും.